നമസ്കാരം, ഇത് Oneindia Malayalam. Champions Trophy യിൽ ഗ്രൂപ്പ് ബിയിൽ ഇന്ന് നിർണായക പോരാട്ടം. ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ ശ്രീലങ്ക പാകിസ്ഥാനെ നേരിടും. ജയിക്കുന്ന ടീമിന് സെമിയിലേക്ക് മുന്നേറാം. ശക്തരായ ഇന്ത്യയെ തോൽപ്പിച്ചതിന്റെ ആത്മവിശ്വാസത്തിലാണ് ശ്രീലങ്കയെങ്കിൽ ദക്ഷിണാഫ്രിക്കയെ മറികടന്നതാണ് പാകിസ്ഥാന് കരുത്തേകുന്നത്. ടൂർണമെന്റ് ആരംഭിക്കുന്നതിന് മുൻപ് ഏറ്റവും മോശം ടീമുകളെന്ന വിശേഷണമായിരുന്നു പാകിസ്ഥാനും ശ്രീലങ്കയ്ക്കും. ആദ്യ മത്സരത്തിൽ പാകിസ്ഥാൻ ഇന്ത്യയോട് തോറ്റു. ശ്രീലങ്കയാകട്ടെ ദക്ഷിണാഫ്രിക്കയോടും. അപ്രതീക്ഷിതമായി വിജയം നേടിയ ടീമുകളാണ് രണ്ടും. അതുകൊണ്ട് തന്നെ ശ്രീലങ്കയും പാകിസ്ഥാനും ഏറ്റുമുട്ടുമ്പോൾ പ്രവചനങ്ങളും അസാധ്യമാണ്. പരിക്കുമാറി നായകൻ angelo mathews തിരിച്ചെത്തിയ മത്സരത്തിലായിരുന്നു ലങ്ക ഇന്ത്യയെ മുട്ടുകുത്തിച്ചത്. അപ്രാപ്യമെന്ന് തോന്നിയ വിജയലക്ഷ്യം വളരെ ആധികാരികമായിട്ടായിരുന്നു ശ്രീലങ്ക മറികടന്നത്. ഓപ്പണർ ഡിക്വലെ ഒഴികെയുള്ള ബാറ്റ്സ്മാൻമാരെല്ലാം റൺ കണ്ടെത്തിയത് ലങ്കയ്ക്ക് ഗുണം ചെയ്യും. ഗുണതിലകയെയും കുശാൽ മെൻഡിസിനെയുമാണ് പാകിസ്ഥാൻ കൂടുതൽ സൂക്ഷിക്കേണ്ടത്. മലിംഗയും ലക്മലും അടക്കമുള്ള ബൗളർമാർ വിക്കറ്റ് വീഴ്ത്തുന്നുണ്ടെങ്കിലും റണ്ണൊഴുക്ക് തടഞ്ഞില്ലെങ്കിൽ പാകിസ്ഥാനെതിരെ വിയർക്കേണ്ടി വരും. പാകിസ്ഥാനെ സംബന്ധിച്ച് ബൗളിംഗ് നിരയാണ് കൂടുതൽ ശക്തം. പരിചയസമ്പന്നനായ ആമിറിനൊപ്പം ജുനൈദ് ഖാൻ, ഇമാൻ വാസിം, ഹാഫിസ്, ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ ഹസൻ അലി എന്നിവർ കൂടി ചേരുമ്പോൾ ശ്രീലങ്കയുടെ യുവ ബാറ്റിംഗ് നിര പേടിക്കണം. പരിചയസമ്പന്നരായ മുഹമ്മദ് ഹഫീസും ഷൊയ്ബ് മാലിക്കും ചേരുന്ന മധ്യനിരയാണ് പാക് ബാറ്റിംഗിന്റെ ശക്തി. ബബർ അസമും അസർ അലിയുമൊക്കെ അവസരത്തിനൊത്തുയർന്നാൽ കാര്യങ്ങൾ പാകിസ്ഥാന് അനുകൂലമാകും. പ്രേക്ഷകർക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.